വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم.
എല്ലാ മതങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എല്ലാ മതങ്ങളുടെയും അടിവേരുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മതമാണ് ശരി എന്ന് പറയാനല്ല, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ നമ്മുടെ മതമനുസരിച്ച് ജീവിക്കുമ്പോൾ തന്നെ മറ്റുള്ളവന് മറ്റുള്ളവന്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ മതങ്ങളിലും നന്മകൾ മാത്രമാണുള്ളത്. എന്നാൽ ചില ആളുകൾ അതിനെ അവരുടേതായിട്ടുള്ള രീതികളിൽ കൊണ്ടുപോകുമ്പോഴാണ് അപകടകരമായ സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നുള്ളത്. അതായത് എല്ലാവരും ഒന്നിച്ച് തോളോട് തോള് ചേർന്ന് ജീവിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾക്ക് മതം മാറാൻ താല്പര്യമുണ്ടെങ്കിൽ മതം മാറട്ടെ, മതം മാറാൻ താല്പര്യമില്ല എങ്കിൽ മതം മാറാതിരിക്കട്ടെ, അവന്റെ മതമനുസരിച്ച് ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ജീവിക്കട്ടെ. ഇനി മറ്റൊരു മതത്തിന്റെ ഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചർച്ച ചെയ്തോട്ടെ, പരാമർശിച്ചോട്ടെ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിമർശനങ്ങൾ നടത്തിക്കൊള്ളട്ടെ. പക്ഷേ അധിക്ഷേപങ്ങൾ, വ്യക്തിഹത്യകൾ, അവർ ആരാധിക്കുന്ന ആരാധനാ പുരുഷന്മാരെ മോശമാക്കി ചിത്രീകരിക്കൽ, ഇതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റണം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആള്, ഇപ്പൊ ഉദാഹരണത്തിന് ഹൈന്ദവനായ ഒരാൾ മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമായിട്ടുള്ള ഖുർആൻ പഠിക്കുകയോ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് താഴെ വരുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോക്കും. അയാളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നീ സുഡാപ്പിയായോ, നീ ജിഹാദിയായോ, നിന്റെ അവസ്ഥ എന്താണ്, നീ തീവ്രവാദത്തിലേക്കാണോ നിന്റെ പോക്ക്, നീ ഭീകരവാദത്തിലേക്ക് പോവുകയാണോ, നീ മതം മാറാൻ വേണ്ടിയിട്ട് പോവുകയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കാറുണ്ട്. നേരെ തിരിച്ചും ഇത് സംഭവിക്കാറുണ്ട് എന്നുള്ളത് ഒരു പച്ചയായ മറ്റൊരു സത്യം. ഇങ്ങനെ ചെയ്യുന്ന ആളുകളുടെയൊക്കെ തലക്കകത്ത് മതം പിടിച്ചിരിക്കുകയാണ്. ഇവരൊക്കെ അപകടകാരികളാണ്. ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിലാണ് മലയാളത്തിന്റെ സുപരിചിതയായ നടിയായിട്ടുള്ള, മലയാളികളുടെ ഇഷ്ടപ്പെട്ട നടിയായിട്ടുള്ള nyla usha. Nyla Usha ഒരുപക്ഷെ സിനിമയേക്കാൾ കൂടുതൽ നമ്മൾ നൈല ഉഷയെ കണ്ടിട്ടുള്ളത് യൂട്യൂബ് വീഡിയോസിലൂടെയും വ്ളോഗിലൂടെയും അതുപോലെ തന്നെ ചില പ്രോഗ്രാമിലൂടെയുമാണ്. നൈല ഉഷയെ എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നൈല ഉഷ കുറെ കാലങ്ങളായിട്ട് ദുബായിലാണ് സെറ്റിൽ ആയിട്ടുള്ളത്. അവിടെ വെച്ചാണോ എന്ന് സംശയിക്കേണ്ട ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ നൈല ഉഷ ഖുർആനിലെ ചില സൂറത്തുകൾ ഓതിക്കേൽപ്പിക്കുകയാണ്. ചില തെറ്റുകളൊക്കെ സംഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും അത് വളരെ വ്യക്തമായിട്ട് അത് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു വീഡിയോ ആണ് നവമാധ്യമങ്ങളിൽ വൈറലായിട്ടുള്ളത്. ഫാത്തിഹ തുടങ്ങുന്ന ചില കൊച്ചു കൊച്ചു സൂറത്തുകളാണ്, അതായത് ആ ഖുർആനിലെ ചില സൂറത്തുകളാണ് നൈല ഉഷ പാരായണം ചെയ്യുന്നുള്ളത്. ഇതിന്റെ വീഡിയോ നവമാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചയാകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യങ്ങൾ. ചില ആ വർഗീയവാദികളുടെ പേജുകളിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ദാ നോക്കൂ എന്തൊരവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ ഇതിനെ പോസ്റ്റ് ചെയ്തതായിട്ടും ചില കമന്റുകൾ വന്നതായിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇതിലൊക്കെ എന്താണ് ഇത്രത്തോളം ആശ്ചര്യപ്പെടാനുള്ളത്? നാളുകളിൽ ഹൈന്ദവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ, ആ ഗ്രന്ഥങ്ങൾ പഠിച്ചുകൊണ്ട് അതിലെ ചില വരികളൊക്കെ ചിലപ്പോൾ ഞാനടക്കം പറഞ്ഞു എന്ന് വന്നേക്കാം. ഇതൊക്കെ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനർത്ഥം ആ മതവിഭാഗത്തിൽ ആ മതവിഭാഗം പറയുന്നതനുസരിച്ച് ജീവിക്കുന്നു എന്നുള്ളതൊന്നുമല്ല. സ്വാഭാവികമായിട്ടും പഠനം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുക എന്നുള്ളത് ഉൾക്കൊള്ളാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ നമ്മൾ സ്വയം വിലയിരുത്തേണ്ടത് നമ്മളൊരു വർഗീയവാദിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. News desk Public Kerala.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر.